Kozhikode നഗരത്തിൽ പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ദാരുണമായ അപകടമുണ്ടായത്. അടിയന്തര ശസ്ത്രക്രിയ നടത്തുന്നതിനായി മിംസ് ആശുപത്രിയിലേക്ക് രോഗിയെ മാറ്റുന്നതിനിടെയായിരുന്നു നിയന്ത്രണം വിട്ട ആംബുലൻസ് ഇടിക്കുന്നത്. ട്രാൻസ്ഫോമറിലിടിച്ച ആംബുലൻസ് തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. തുടർന്ന് തീപിടിച്ച ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചു. തീ ആംബുലൻസിലേക്ക് പടർന്നാണ് നാദാപുരം സ്വദേശി സുലോചന മരിച്ചത്.
എത്ര മണിയായിട്ടാ ഇത്?
രണ്ടര മണിയായിട്ടുണ്ട്. ഞങ്ങൾ മഴ പെയ്യുന്നതിനെ കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ഇത് കത്തുന്നത് കാണുന്നു. ആ രോഗിയുണ്ട്, ആ രോഗി മരിച്ച്. പിന്നെ നാലാൾക്കാരുണ്ടായിരുന്നു, അവർ ഇങ്ങോട്ട് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്.
ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസിലുണ്ടായിരുന്ന ജീവനക്കാർ റോഡിലേക്ക് തെറിച്ചു വീണു. ഡോക്ടർ, ഡ്രൈവർ, രോഗിയുടെ ഭർത്താവ്, കൂട്ടിരിപ്പുകാരി, നഴ്സിംഗ് അസിസ്റ്റന്റുമാർ തുടങ്ങി രോഗി ഉൾപ്പെടെ ഏഴുപേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ലെന്നാണ് വിവരം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.